ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഹൈദരാബാദി ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി മതിയാകും. പിന്നെ ഒന്ന് ഒന്ന് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒരുമിച്ച് ചതച്ചതാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് തൈര് ചേർക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് നല്ലോണം, അതായത് കുറച്ചധികം തന്നെ പുതിനയിലയും മല്ലിയിലയും ചേർക്കാം. ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഹൈദരാബാദി ബിരിയാണിയുടെ മെയിനായിട്ടൊരു സംഭവമാണ് ഈ ഉള്ളി വറുത്തത്. ഞാനൊരു അഞ്ച് വലിയ ഉള്ളി ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്, അത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഉള്ളി വറുത്ത ഓയിലുണ്ടല്ലോ, അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത് നമ്മളിത് രാത്രി മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതാണ്. രാവിലെ ആകുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് മാരിനേറ്റ് ആവും, ചിക്കൻ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഞാനിതിലേക്ക് കുറച്ച് കുങ്കുമപ്പൂടി ചേർത്തിട്ടുണ്ട്, അത് നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂറെങ്കിലും മാക്സിമം ഒന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് റൈസിനായിട്ട് ഇതുപോലെയുള്ള നല്ല ബസ്മതി റൈസാണ്. ഞാൻ എപ്പോഴും കൊഹിനൂർ റൈസാണ് എടുക്കുക. അത് അരമണിക്കൂർ നല്ലോണം കഴുകി കുതിർത്ത് വെക്കുക. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ ഒന്നുകിൽ നിങ്ങൾ ഒരു മണിക്കൂറിന് ശേഷം ഉണ്ടാക്കുക. ഞാനിപ്പം ഇന്നലെ രാത്രി ചെയ്ത് വെച്ചതാണ്, പിറ്റേന്ന് ഉച്ചക്കാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മസാല റെഡിയാക്കുന്ന പാത്രത്തിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. നമുക്ക് റൈസും എല്ലാം നമ്മൾ ദം ചെയ്തെടുക്കുന്ന പാത്രം വേണം എടുക്കാൻ, കുറച്ച് വലിയ പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ചിക്കൻ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. നമുക്ക് ചിക്കൻ ഒരു ഗ്രേവി, നമ്മൾ കറി പോലെ തന്നെയാണ് വേണ്ടത്, കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. ചിക്കൻ നമുക്ക് ഒരു മുക്കാൽ വേവായാൽ മതി. നമ്മൾ ഒരു അരമണിക്കൂറോളം ദം ചെയ്യുന്നുണ്ട്, അപ്പോൾ ചിക്കൻ ഒരുപാട് വെന്ത് പോകും. അപ്പോൾ ഒരു മുക്കാൽ വേവായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്ര ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഗ്രേവി കൂടുതലാന്ന് കരുതണ്ട. അപ്പോൾ നമ്മളെ ചിക്കൻ ഇവിടെ സെറ്റായി, അത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാനായിട്ട് വെള്ളം ഞാൻ ഓൾറെഡി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർക്കാം. വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് ഒരു പിടി മുന്നിൽ നിൽക്കണം. നമ്മൾ റൈസ് ഇടുമ്പോൾ എന്നാലേ കറക്റ്റായി വരുള്ളൂ. എന്നിട്ട് വെള്ളം ഒന്നുകൂടെ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കുതിർത്ത് മാറ്റി വെച്ച അരിയിൽ അത് ചേർത്ത് കൊടുക്കാം. കൊഹിനൂർ റൈസാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമുക്കിത് കുതിർത്ത് വെക്കാം. അതിനുശേഷം ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ തന്നെയാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈമും വരുന്നത്. ഒരു മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് കുക്കാവരുത്, ഒരു അറുപത് ശതമാനം അരി വെന്താൽ മതി. ബാക്കി നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് വെന്തോളും. അങ്ങനെ നമ്മൾ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്തുടഞ്ഞിട്ടുമില്ല, എന്നാൽ വേവാണ്ടുമില്ല. ആ ഒരു അറുപത് ശതമാനം കറക്റ്റായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റി മാറ്റി വെക്കണം. അതിനുശേഷം ദം ചെയ്താൽ മതി. വളരെ എളുപ്പമാണ് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാനായിട്ട്. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഗ്രേവി ഇല്ലേ, ചിക്കൻ ഗ്രേവി, അതിൽ നിന്ന് നമുക്ക് പകുതി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ഈ ഒരു ചിക്കൻ ബിരിയാണി സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഗ്രേവി മാറ്റി വെക്കാം. ഇങ്ങനെ ഗ്രേവിയോട് കൂടി ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ മസാലയും ചോറും എല്ലാം മിക്സ് ആയിട്ട് അടിപൊളിയാണ്. അതിലേക്ക് നമ്മൾ പകുതി റെഡിയാക്കി വെച്ചതിലേക്ക് നമ്മൾ റൈസ് ഒരു പകുതി റൈസോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് മൂന്ന് ലെയർ വേണമെങ്കിൽ മൂന്ന് ലെയറും ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് ലെയറേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം പകുതി ചോറ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ്. നമ്മൾ സാധാരണ നമ്മുടെ തലശ്ശേരി ബിരിയാണി പോലെ ഒരുപാട് നെയ്യും ഓയിലും ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല, വളരെ കുറച്ച് മതി. നെയ്യ് ഒന്ന് കുറച്ച് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് പന്നീരില്ലേ, റോസ് വാട്ടറിൽ കുറച്ച് യെല്ലോ കളർ കലക്കിയതാണ്, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിർബന്ധമില്ല. പിന്നെ കുറച്ച് വറുത്ത ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. രണ്ടാമത്തെ ലെയറിൽ ബാക്കി വന്ന നമ്മളെ കറി ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും റൈസ് ഇടുന്നു. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. ഇതാ കറി ഒഴിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ചോറ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. ആദ്യം നെയ്യ് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ നമ്മളെ പുതിന മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ബാക്കി വന്ന കുറച്ച് കളർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വറുത്ത ഉള്ളിയും ചേർത്ത്. ഇതിലേക്ക് നമുക്ക് ഹൈദരാബാദി ബിരിയാണിയിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും അത്യാവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തോ, കുഴപ്പമില്ല. അടച്ച് വെച്ചിട്ട് നമ്മൾ ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ ദം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ആയി കിട്ടും കേട്ടോ. നല്ലൊരു മണവും ഫ്ലേവറൊക്കെയാണ് ഈ ഒരു ബിരിയാണിക്ക്. ഇനി നമ്മളിത് പതുക്കെ റൈസ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ ആദ്യം കുറച്ച് ആ ഫസ്റ്റ് ലെയറിലെ അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മൾ റൈസിലേക്ക് എല്ലാ ഗ്രേവിയും കൂടെ ഒരുമിച്ച് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം കുറച്ച് മേലെയുള്ള റൈസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ ആ റൈസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ നല്ല പാകത്തിന് വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഹൈദരാബാദി ബിരിയാണി വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്യാം. ഞാൻ പക്ഷേ കളർ ആഡ് ചെയ്തിട്ടില്ല, ഞാൻ യെല്ലോ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതും നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അങ്ങനെ നമ്മൾ ഹൈദരാബാദി ബിരിയാണി ഇവിടെ റെഡിയായി. നല്ല അടിപൊളിയാണ്. നല്ല തൈരും അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഒന്നുമില്ലെങ്കിൽ ഇത് കഴിക്കാൻ പറ്റും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ തലശ്ശേരി ബിരിയാണിയൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തെറ്റാ.